രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും സമ്പന്നരായ നൂറ് ഇന്ത്യക്കാരുടെ ഔദ്യോഗിക പട്ടിക പുറത്തിറക്കി ഫോർബ്സ്. നൂറ്റിയഞ്ച് ബില്യൺ ഡോളറുമായി റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ മുകേഷ് അംബാനിയാണ് പട്ടികയിൽ ഒന്നാമത്. ഗൗതം അദാനിയാണ് രണ്ടാമത്. തൊണ്ണൂറ്റിരണ്ട് ബില്യൺ ഡോളറാണ് അദ്ദേഹത്തിന്റെ ആസ്തി. സാവിത്രി ജിൻഡാൽ ആൻഡ് ഫാമിലിയാണ് നാൽപ്പത് പോയിന്റ് രണ്ട് ബില്യൺ ഡോളറോടെ മൂന്നാം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് അവരുടെ സമ്പത്തിന്റെ മൂന്ന് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളറിന്റെ കുറവുണ്ടായെങ്കിലും ഇന്ത്യയിലെ ഏറ്റവും ധനികയായ വനിതയായി സാവിത്രി തന്റെ സ്ഥാനം നിലനിർത്തി. സുനിൽ മിത്തൽ ആൻഡ് ഫാമിലിക്കാണ് നാലാം സ്ഥാനം. മുപ്പത്തിനാല് പോയിന്റ് രണ്ട് ബില്യണാണ് ആസ്തി. ഈ വർഷം സമ്പത്തിൽ മൂന്ന് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളർ വർധനവ് വരുത്തി ഏറ്റവും വലിയ നേട്ടമുണ്ടാക്കിയതും മിത്തലാണ്. മുപ്പത്തിമൂന്ന് പോയിന്റ് രണ്ട് ബില്യൺ ഡോളറോടെ ശിവ് നാടാർ, ഇരുപത്തെട്ട് പോയിന്റ് രണ്ട് ബില്യൺ ഡോളറോടെ രാധാകൃഷ്ണൻ ദമാനി ആൻഡ് ഫാമിലി, ഇരുപത്തിയാറ് പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറോടെ ദിലീപ് ഷാങ്വി ആൻഡ് ഫാമിലി, ഇരുപത്തിയൊന്ന് പോയിന്റ് എട്ട് ബില്യൺ ഡോളറോടെ ബജാജ് ഫാമിലി, ഇരുപത്തിയൊന്ന് പോയിന്റ് നാല് ബില്യൺ ഡോളറിൽ സൈറസ് പൂനാവാല, ഇരുപത് പോയിന്റ് ഏഴ് ബില്യൺ ഡോളറിൽ കുമാർ ബിർള എന്നിവരാണ് ആദ്യ പത്തു സ്ഥാനങ്ങളിലുള്ളത്. പുതിയതായി പട്ടികയിൽ ഇടം നേടിയവരിൽ ദോഷി സഹോദരങ്ങളാണ് പ്രമുഖർ. ഏഴ് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളർ ആസ്തിയോടെ മുപ്പത്തിയേഴാം സ്ഥാനത്താണ് ഇവരുള്ളത്. ശേഷി അനുസരിച്ച് ഇന്ത്യയിലെ ഏറ്റവും വലിയ സോളാർ പാനൽ നിർമ്മാതാക്കളായ വാരി എനർജീസാണ് ഇവരുടെ കമ്പനി. പുതിയതായി ഇടം നേടിയ മറ്റൊരാൾ സുനിൽ വച്ചാനിയാണ്. എൺപതാം സ്ഥാനത്താണ് ഇദ്ദേഹമുള്ളത്. മൂന്ന് പോയിന്റ് എൺപത്തി അഞ്ച് ബില്യൺ ഡോളറാണ് ആസ്തി. സാംസങ്, ഷവോമി തുടങ്ങിയ ബ്രാൻഡുകൾക്ക് ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ഡിക്സൺ ടെക്നോളജീസിന്റെ സ്ഥാപകനും ചെയർമാനുമാണ് ഇദ്ദേഹം. യു എസ് ബിയിലെ ലീന തിവാരി എൺപത്തിരണ്ടാം സ്ഥാനത്ത് മൂന്ന് പോയിന്റ് എട്ട് ബില്യൺ ഡോളർ ആസ്തിയോടെ നിൽക്കുന്നു. മൂന്ന് പോയിന്റ് ആറ് ബില്യൺ ഡോളറോടെ എൺപത്തിയേഴാം സ്ഥാനത്ത് ശോഭയിലെ പി എൻ സി മേനോനുണ്ട്. കെ പി ആർ മില്ലിലെ കെ പി രാമസ്വാമി തൊണ്ണൂറ്റിയേഴാം സ്ഥാനത്താണുള്ളത്. മൂന്ന് പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറാണ് ആസ്തി. ഇവരടക്കം നിരവധി പരിചിത മുഖങ്ങളും പട്ടികയിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ പട്ടികയിൽ നിന്ന് ഏഴു പേരാണ് ഇത്തവണ പുറത്തായിരിക്കുന്നത്. വ്യക്തിഗത മലയാളി സമ്പന്നരിൽ Lulu group chairman M A Yusuf അലിയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. അഞ്ച് പോയിന്റ് എട്ട് അഞ്ച് ബില്യൺ ഡോളറാണ് ഇദ്ദേഹത്തിന്റെ ആസ്തി. അതായത് അൻപത്തി ഓരായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് കോടി രൂപ. പട്ടികയിൽ നാൽപ്പത്തി ഒൻപതാം സ്ഥാനത്താണ് ഇദ്ദേഹമുള്ളത്. അഞ്ച് പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറോടെ ജോയ് ആലുക്കാസ് ആണ് രണ്ടാമതുള്ളത്. അൻപത്തിനാലാം സ്ഥാനത്താണ് ജോയ് ആലുക്കാസ്. മുത്തൂറ്റ് ഫാമിലിയാണ് ഏറ്റവും സമ്പന്നമായ കുടുംബം. മുത്തൂറ്റ് സഹോദരങ്ങൾ ചേർന്ന് പത്ത് പോയിന്റ് നാല് ബില്യൺ ഡോളറിന്റെ ആകെ ആസ്തിയാണ് മുത്തൂറ്റ് ഫാമിലിക്കുള്ളത്.
Subscribe to One India and never miss an update.